ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. ഇന്ന് അജ്വദിന് സ്കൂളിൽ രുചിമേളാണ്. അപ്പോൾ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടീച്ചർ പറഞ്ഞിരുന്നു ഓരോരുത്തരും ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ പേര് ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാതും ഓരോരുത്തർ പറയുന്നുണ്ട്, പഴംപൊരി, ഉണ്ണിയപ്പം, നെയ്യപ്പം, അങ്ങനെ എല്ലാതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പാനിപൂരി ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പാനിപൂരി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതാണെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ടനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ രാത്രി തന്നെ പാനിപൂരിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു.
ചായ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ, കുടിച്ചിട്ടില്ല. നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് കവർന്ന് ഒഴിച്ചിടാ ഒഴിച്ച് വെക്കുകയാണ്.
പിന്നെ ഇന്നലെ രാത്രി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് കവർന്ന് എടുത്തു വെക്കുകയാണ്. പാനിപൂരി ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അച്ചപ്പുണ്ട്, തേങ്ങാപ്പന്നുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. നേന്ത്രപ്പഴം, ആപ്പിളും മുസമ്പിയും ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാനിപൂരിക്കുള്ള മല്ലിയില,
ഉരുളക്കിഴങ്ങും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് ഞാനൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ചിലതൊക്കെ നല്ല വലിയ ഉരുളക്കിഴങ്ങായിരുന്നു. അപ്പോൾ മൂന്നും നാലും കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുകയാണ്. ഉരുളക്കിഴങ്ങുണ്ട്, അത് ഇവിടെ ഉള്ളവർക്കും കൂടി വേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്രയും തോനെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഇതാ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരാം. കട്ടൻ ചായയും ബന്നും കഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സോസ് റെഡിയാക്കി എടുക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, രണ്ടച്ച് ശർക്കര, പിന്നെ ലേശം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ശർക്കരയൊക്കെ ഉരുകി ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോഴേക്കും ഇതാ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് ചൂടാറിയിട്ട് വേണം അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാൻ. അപ്പോഴേക്കും ഇതാ പുളിയും ശർക്കരയും ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അടുത്ത സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ സോസ് ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ഈ പുളിയും ശർക്കരയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതും ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് വലിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് കടല വേവിച്ചതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പുളിയുടെ ഈ സോസും ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊരു അരിപ്പയിൽ അരിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇതിൻ്റെ പൂരി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊരിച്ചെടുത്തിട്ട് മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പാക്ക് തൂക്കി വാങ്ങൂലേ, അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ അവരെന്നെ തൂക്കി വെച്ച പാക്കായിരുന്നു വാങ്ങിയത്. ഞാൻ ഈ പൂരി ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. സാധാരണ വാങ്ങൽ വാങ്ങലുള്ളത് ഒരു നല്ല പാക്കിങ്ങോട് കൂടി കമ്പനി പാക്ക് ചെയ്ത് വരുന്നതുണ്ടാവില്ലേ, അങ്ങനെയാണ് വാങ്ങൽ. അങ്ങനെ വാങ്ങണതാട്ടോ നല്ലത്. ഇത് ചിലതൊക്കെ കുറേ ഇതിൽ പൊരിയാത്തതുണ്ടായിരുന്നു. രണ്ട് പാക്ക് മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ലേശം സാമ്പിളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പാക്ക് ചെയ്തു.
ഇവനാണ് ഇവിടുന്ന് തന്നെ തിന്നണ ആള് കേട്ടോ.